പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ പ്രതിയെ പിടികൂടി. പതിനഞ്ചുകാരിയെ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വിറ്റ കേസിലെ പ്രതി അസം സ്വദേശി നസിദുൽ ഷെയ്ഖാണ് പിടിയിലായത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, എവിടെ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അസമിൽ നിന്നുമാണ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ വർഷമാണ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള പതിനഞ്ചുകാരിയെ കോഴിക്കോട് നിന്നും തട്ടിക്കൊണ്ടുപോവുകയും ഹരിയാനയിൽ എത്തിച്ച് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വിൽപ്പന നടത്തുകയും ചെയ്തത്. ഇതിൽ നല്ലളം പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇതിൽ ആദ്യം തന്നെ അസം സ്വദേശിയായിട്ടുള്ള നസ്ഡുലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്ത് കോഴിക്കോടേക്ക് കൊണ്ടുവരും വഴി ട്രെയിനിൽ നിന്നും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. അന്ന് നല്ലളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റം നൽകുകയും വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തതാണ്. ഇതിൽ വീണ്ടും നടത്തിയ അന്വേഷണത്തിലാണ് അസമിൽ നിന്നും ഈ പ്രതി വീണ്ടും പിടിയിലായിട്ടുള്ളത്. അസം സ്വദേശിയായിട്ടുള്ള നസ്ദുൽ ഷെയ്ഖാണ് ഇന്നലെ പോലീസിന്റെ പിടിയിലായത്. ഇന്നിപ്പോൾ പ്രതിയെ കോഴിക്കോട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈദ്യപരിശോധനകൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷം ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ കുട്ടിയെ വാങ്ങിയ ഹരിയാന സ്വദേശിയായിട്ടുള്ള സുശീൽ കുമാറിനും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഈ പ്രതി നേരത്തെ തന്നെ പിടിയിലായിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ പെൺകുട്ടിയെ കോഴിക്കോട് നിന്നും തട്ടിക്കൊണ്ടുപോയി, അതായത് പോലീസ് പറയുന്നതനുസരിച്ച് മനുഷ്യക്കടത്ത് നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ മനുഷ്യക്കടത്ത് നടത്തി ഹരിയാനയിൽ എത്തിച്ച് വിൽപ്പന നടത്തിയ കേസിലാണ് പ്രതി വീണ്ടും പിടിയിലായിരിക്കുന്നത്. അനുജ.
അതാണ് രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.